അപ്പോൾ കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ നാടൻ പയർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് പൊളിച്ചെടുക്കുന്ന പയറാണ്. നമ്മൾ നാടൻ പയർ, നാടൻ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. അപ്പം നാടൻ സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ, ഒത്തിരി വിഷമില്ലാത്ത നമ്മുടെ നാട്ടിലെ സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ. ഇതൊന്നാ ഒന്ന് പൊളിച്ച് മെഴുക്കുവരട്ടി വെക്കാമെന്ന് ഓർത്താണേ. അപ്പം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ 100 രൂപ 100 രൂപ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടിക്കകത്ത് വന്നതാണ് ഈ കുട്ടി സവോള. ഇത് ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2-3 കഷ്ണം തേങ്ങയും ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് പൊളിച്ചെടുക്കാവേ. ഈ തേങ്ങ കൊത്തിയെടുക്കാം, ബാക്കി ഇത് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇത് കണ്ടോ, നമുക്കിങ്ങനെ പൊളിച്ച് കണ്ടോ, പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കുമേ. പയർ മെഴുക്കുപുരട്ടി നല്ല എന്ന വിഷമൊന്നും ഇല്ലാത്ത പയറായതുകൊണ്ട് നമുക്ക് ചെയ്യാനും സന്തോഷം, കഴിക്കാനും സന്തോഷം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പേ വെച്ചായിരുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇത്ര എണ്ണ മതി. ബിൻസിമോള് പറയുന്നതാണ്, കടുകിന് പറയുന്ന പേരാണ് കറുത്തമുത്ത്. കറുത്തമുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കറുത്തമുത്ത് ഇടാൻ പറഞ്ഞായിരുന്നു ഇപ്പം എന്നോട്. അപ്പം കറുത്തമുത്ത് കുറച്ച് ഇട്ട് കൊടുത്തു. കുറച്ച് ഇഷ്ടമാണ് കറുത്തമുത്ത്, കൂടുതൽ കറിക്കകത്തുള്ളത് ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. നമുക്കെന്നാൽ ഈ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇടുവാണേ. തേങ്ങാക്കൊത്തൊരു ഒരുമാതിരി ഒരു പച്ചച്ചവ മാറുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഒരു ടൂറ് പോയിട്ട് വന്ന് അവിടെ മുന്തിരിപ്പാടത്തൊരു ജ്യൂസ് ഉണ്ടായിരുന്നു. അത് മേടിച്ച് കുടിച്ചപ്പോഴത്തേക്ക് സൗണ്ട് പോയി. നമുക്ക് തലവേദനയും അങ്ങനെ ഇല്ലാത്ത അസ്വസ്ഥതകളൊന്നുമില്ല. അതുകൊണ്ട് മുന്തിരിപ്പാടത്തൊക്കെ പോകുന്നവർ ജ്യൂസൊക്കെ കുടിക്കുന്നത് സൂക്ഷിച്ച് വേണം. ഭയങ്കര അവർ രണ്ടോ മൂന്നോ മുന്തിരിങ്ങ ഇട്ടിട്ട് ചുമ്മാ വെറും തണുത്ത വെള്ളത്തിലോട്ട് അടിച്ച് തരുന്നതേ ഉള്ളൂ. ഒന്നും അവരിടുന്നില്ല. നമ്മളോർക്ക് നല്ല ഫ്രഷ് ജ്യൂസാണ്, പക്ഷെ അവർ ചെയ്യുന്ന ഇങ്ങനെയാണ്. എന്നാ വേണേലും പിന്നെ അവർ കളിപ്പിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ വരുമ്പോഴത്തേക്ക് മുന്തിരിങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും പോയ മുന്തിരിങ്ങയൊക്കെയാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് വീഡിയോ ഒക്കെ അന്നേരം ഞാൻ വീഞ്ഞൊക്കെ ഇടണമെന്നൊക്കെ ഓർത്തായിരുന്നു മുന്തിരിങ്ങ. അന്നേരം മുഴുവൻ കേടായിരുന്നു. പിന്നെ എനിക്ക് വയ്യാതെയായി. അതുകൊണ്ട് പിന്നെ ഇടാൻ പറ്റിയില്ലേ.
എല്ലാം നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഉള്ളിയും പച്ചമുളകും കരിയാപ്പിലയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടത് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്കിനി പയർ പൊളിച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണേ. നമുക്ക് ഇച്ചിരി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മീൻചട്ടി ഏതാണെന്ന് ചോദിച്ചിട്ട് വന്നേ, അതാ പ്രശ്നം. കൊച്ചുവാണേ, കൊച്ചു ചട്ടി എടുക്കാൻ വന്നാ. അപ്പോൾ നമ്മൾ കഴുകി വെച്ചേക്കുന്ന വൃത്തിയാക്കി വെച്ചേക്കുന്ന പയറാണേ. അപ്പോൾ നമുക്ക് പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ.
ഉണ്ട്.
ആ വലിയ ചട്ടിയുണ്ട്. ആ എന്നാൽ ഇത് മതി. കഴുകി നമ്മൾ പൊളിച്ചെന്ന് പറഞ്ഞാലും കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കഴുകി നമ്മൾ എടുത്തതാണ്. കഴുകി എടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള വെള്ളമൊക്കെ മതിയായിരിക്കും വേകാൻ. ഒത്തിരി വെള്ളം വേണ്ട നമുക്ക് വേകാൻ. അപ്പം ഒരു മണി 90 രൂപയുടെ പയറാണ് ഇത്. ഇച്ചിരി ഉള്ളതിൽ നല്ല ഫ്രഷായിട്ടുള്ള പയറല്ലേ നമ്മൾ കൂട്ടാനായിട്ട് ഫ്രഷായിട്ടുള്ള പയറാണ്. അപ്പോൾ തുള്ളി മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാവേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് എന്താ കഴുകി വെച്ചതിൻ്റെ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. അല്ലെങ്കിലും മെഴുക്കുപുരട്ടി വെള്ളത്തിലല്ലല്ലോ വേവിക്കുന്നത്. മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ എണ്ണ കുറച്ച് എടുത്തിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം മൂടി വെച്ച് കൊടുക്കാവേ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. നമ്മുടെ അപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നാടൻ കറിയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാവേ.
അപ്പം നമുക്ക് ബൗളിലോട്ട് മാറ്റാവേ. കണ്ടോ, നല്ലൊരു മെഴുക്കുപുരട്ടി സിമ്പിളാണ്. ഇച്ചിരി പൊളിച്ച് മെനക്കെടണമെന്നൊക്കെ ഉള്ളൂ. നമുക്ക് നല്ലൊരു രുചിപ്രദമായ രുചി, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. അപ്പം വിഷമൊന്നും ചേർക്കാത്തതുകൊണ്ടേ നമുക്ക് അത് കൂട്ടുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഒച്ചയടപ്പാണേ, അതുകൊണ്ട് ശബ്ദമൊന്നും. നല്ല അടിപൊളി രുചിയാണ്. ആ പയറുണ്ടല്ലോ, പ്രത്യേക ടേസ്റ്റാന്നേ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അടിപൊളി രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചൂസ് kitchen കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നുണ്ട്. Bye bye.